ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണോ? ഇപ്പോൾ ഒരു ഇണ്ടാലിയത്തിൻ്റെ ഉരുളി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അടുപ്പ് കത്തിച്ചിട്ടില്ല. ആദ്യം തന്നെ ഉരുളിയിൽ ഞാൻ 3 ടേബിൾ സ്പൂൺ കൂവപ്പൊടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ കൂവപ്പൊടി ചേർത്ത് വലിയ ടേബിൾ സ്പൂണാണ്, ടേബിൾ സ്പൂണ് 3 ടേബിൾ സ്പൂൺ. അപ്പോൾ അതിന് കുറച്ച് ശർക്കര പാനി ഞാൻ ചേർക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമുള്ള ശർക്കര പാനി, ചൂടുണ്ടാവാൻ പാടില്ല. നേരത്തെ തന്നെ ശർക്കര നമ്മൾ പാനിയാക്കി ചൂടാറാൻ വെക്കണം. ചൂടാറിയ ശർക്കര പാനിയാണ് ചേർക്കേണ്ടത്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഈ ചെറിയ ചെറിയ കട്ടകളൊക്കെ മാറി നന്നായിട്ട് അലിഞ്ഞ് വരാനായിട്ട് നമ്മൾ ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പ് കത്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് എല്ലാം മിക്സായി കഴിഞ്ഞ് ഇനി അടുപ്പ് കത്തിച്ച് കഴിഞ്ഞ് ഞാൻ അടുപ്പ് കത്തിച്ച് മീഡിയം തീയിൽ തന്നെ വെക്കണം. മീഡിയം ഫ്ലെയിം മതിയാവും. തീരെ സിമ്മിലാക്കാനും പാടില്ല, കൂട്ടി വെക്കാനും പാടില്ല. നമ്മൾ കൈവിടാതെ മിക്സ് ചെയ്ത് കൊണ്ടിരിക്കണം. ഇപ്പം നമ്മൾ മിക്സ് ചെയ്യുന്നത് നിർത്തി കഴിഞ്ഞാൽ അത് കട്ട പിടിക്കും കേട്ടോ. പിന്നെ എല്ലാം കൂടി അടിക്കും പിടിക്കും. ഇപ്പോൾ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കട്ടകളായിട്ട് വന്ന് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, അത് അടുക്കി പിടിച്ചതല്ല. ആദ്യം ചൂടായി വെന്ത് തുടങ്ങുമ്പോൾ ഇങ്ങനെയാണ് കൂവ, കുറച്ച് കുറച്ചായിട്ട് അവിടെ ഇവിടെ ആയിട്ട് കട്ട കട്ടയായിട്ട് വരും. പക്ഷേ പിന്നീട് എല്ലാം വെന്ത് കഴിയുമ്പോൾ ഇതൊന്നും കാണില്ല, എല്ലാം ശരിയാവും. ഇപ്പം നമ്മൾ മിക്സ് ചെയ്ത് കൊണ്ടേയിരിക്കുക. അപ്പോൾ ഒരുവിധം പകുതി മുക്കാൽ ഭാഗം ആകുമ്പോൾ നമ്മൾ കട്ടിയായി വരുമ്പോൾ ഇടയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ ആദ്യം മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളൂ. വെള്ളം കൂടിപ്പോയാൽ നമ്മളത് വറ്റിക്കാനായിട്ട് കുറേ നേരം അടുപ്പത്ത് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. നമ്മൾ ആദ്യമേ വെള്ളം കൂടുതൽ ഒഴിക്കരുത്. ഇപ്പോൾ ഇതേ പകുതി മുക്കാൽ ഭാഗം വേവായപ്പോൾ ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്തു. അപ്പോൾ ആവശ്യത്തിനുള്ള ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ നിങ്ങൾ വെള്ളം അടുത്ത് തന്നെ വെക്കുകയാണെങ്കിൽ കട്ടിയായി വരുമ്പോൾ വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യമേ കൂടുതൽ ഒഴിക്കരുത്. അപ്പോൾ അത് വറ്റിക്കാൻ വേണ്ടി നമ്മൾ കുറേ നേരം അടുപ്പത്ത് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിയും കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കൂവ ഹൽവയാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് വെന്ത് വരുമ്പോൾ ഇതിലും കളർ മാറും. വേണ്ട, ഇപ്പം കളർ മാറി, നേരത്തെയുള്ള ആദ്യം ഉണ്ടായ കളറൊക്കെ മാറി. ഇപ്പം ഇതെല്ലാം വെന്ത് കഴിഞ്ഞു. വെന്ത് കഴിയുമ്പോഴാണ് ഈ കളർ വരുന്നത്. ഇപ്പം നെയ്യ് ചേർക്കുക. ലാസ്റ്റ് ഇറക്കണതിന് മുമ്പ് തന്നെ നമ്മൾ നെയ്യ് ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടി നമുക്ക് കട്ടിയാക്കാം. ഇനി ചൂടാറി വരുമ്പോൾ ഇത് ഒന്നുകൂടി കട്ടിയായി ശരിക്കും ഹൽവയുടെ രൂപത്തിലാവും. അപ്പോൾ കൂവ ഹൽവ റെഡിയായി. പിന്നെ ഇതിൽ ലാസ്റ്റ് ഞാൻ ഇറക്കണതിന് മുമ്പ് കുറച്ച് തേങ്ങ ചെറിയതും കൂടി ചേർത്ത്, നിങ്ങൾ തേങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചും ചേർക്കാം.
ഇല്ലെങ്കിൽ ഇങ്ങനെ ചിരകിയും ചേർക്കാം. നല്ല ടേസ്റ്റാണ്. തേങ്ങയും കൂടി ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ലാസ്റ്റ് തേങ്ങ ചെറിയതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒന്നും കൂടി കട്ടിയാക്കി ഇത് ആ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന രൂപത്തിലായപ്പോൾ ഞാൻ ഓഫാക്കി. അപ്പോൾ കൂവ ഹൽവ റെഡിയായി. നിങ്ങൾക്ക് മിക്കവർക്കും അറിയായിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡ് ഇങ്ങനെയാണ് കേട്ടോ. വേണ്ട, കണ്ണാടി ഇങ്ങനെ എടുത്തിടുമ്പോൾ കണ്ണാടി രൂപത്തിൽ വീഴണം. അപ്പോൾ കൂവപ്പൊടി കൊണ്ടുള്ള ഹൽവ റെഡിയായിട്ടാ. അപ്പം വെന്ത് പാകമായി തേങ്ങ ചേർത്തപ്പോഴാണ് നല്ല ടേസ്റ്റ്. ഓക്കെ.